നീ വരുമോ? ആ ആ ശരി ശരി. ആ ഓക്കെ ഓക്കെ, വന്നാൽ മതി വന്നാൽ മതി. ഞാൻ കുറച്ച് തിരക്ക്, ഞാൻ വിളിക്കാം നിന്നെ. ആ ശരി.
ഇത് ശരിയാവൂല.
ഏത് ശരിയാവില്ല? നീ എന്തോടെ ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കണം കണ്ടുകൂടെ നിനക്ക്? ചുമ്മാ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് വിളിച്ചോണ്ടിരിക്കണത്.
അയാൾ ശരിയാവൂല. ആ കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റേ?
ഓ
എടാ കുഞ്ഞിക്ക അല്ല കുഞ്ഞാക്ക.
ആ,
അയാളെ പേര് തെറ്റിച്ച് വിളിക്കുന്നതാണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം.
അയാൾക്ക് എപ്പോഴും ദേഷ്യം തന്നെ. ചുമ്മാ വന്നപ്പോ എൻ്റെ തലക്കിട്ട് അടിച്ചിരുന്നു.
തലക്കിട്ടടിച്ചാ?
വാണ ഒന്ന് ചോദിക്കും.
ആ അല്ല, അല്ലെങ്കിൽ പോട്ട്. അയാള് നിന്നെ സ്വന്തം അനിയനെ പോലെയാണ് കാണുന്നത്.
ആര് ആര് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞ അങ്ങേര്
കുഞ്ഞാക്ക ഇന്ന് പറഞ്ഞായിരുന്നു ഇന്നലെ.
ചുമ്മാ ഇങ്ങ് വാ
എടാ ഇല്ലടാ പറഞ്ഞടാ സത്യമായിട്ടും. നീ അത് കാര്യമൊക്കെ എടുക്കണ്ട. അയാൾ തലക്കിട്ടൊക്കെ തട്ടണ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, നീ പഠിക്കാത്തത് കൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സ്നേഹത്തോടെ തട്ടണാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
എന്ന്.
എടാ ഇന്നലെ പറഞ്ഞടാ.
എന്നാലും എനിക്ക് ചെറുതായിട്ട്.
വേദനിച്ചാ? ആ പോട്ട്, കാര്യമൊക്കെ ഉണ്ട് കേട്ടാ.
എന്താ ശ്രീ?
അല്ലേ കുഞ്ഞാക്ക ഇവനൊന്ന് ചെറുതായിട്ട് സ്നേഹിച്ച്.
ഗൗരി ചേച്ചി, ഞാൻ ഇന്നലെ രാത്രി ഇവിടെയാണ് കിടന്നത്.
ആഹാ,
ഇന്നിവിടെ തന്നെ കിടന്നാൽ മതിയടാ, ആള് കണ്ടേ.
ഇന്ന് അണ്ണനും കൂടെ കിടക്കൂ.
ഞാനാ?
ആ ചേച്ചി കിടന്നാലും മതി, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ കിടന്നാലും മതി.
എടാ നീ ഇവിടെ കിടക്കയില്ലേ, പിന്നെ നമ്മൾ ഇവിടെ കിടക്കണ എന്തിനാണ്?
രാത്രി ഇവിടെ കിടക്കാൻ ഭയങ്കര പേടിയാ ചേച്ചി. ഭയങ്കര ശബ്ദങ്ങളൊക്കെ കേൾക്കണം.
അത് വല്ല പൂച്ച പട്ടിയോ വല്ലതും ആയിരിക്കും.
പട്ടി കുഴപ്പമില്ല, പക്ഷെ ഒരു കറുത്ത പൂച്ചയുണ്ട്, ചുവന്ന കണ്ണൊക്കെ വെച്ച് എന്നെ കാണുമ്പോൾ ഇങ്ങനെ നോക്കും. അത്
അത് പൂച്ചയ്ക്ക് ഉണ്ണിക്കുട്ടനെ ഇഷ്ടപ്പെട്ടോണ്ടായിരിക്കും.
എന്താണ് ഇവിടെ പഞ്ചായത്തുടെ ഒരു വർത്താനം? അടുക്കളയ്ക്കുള്ള സാധനങ്ങളൊന്നും എത്തിയിട്ടില്ല കേട്ടാ.
ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് ഇക്ക.
ലിസ്റ്റിലില്ലാത്തതും വാങ്ങണം. ചെമ്പുരുളി പറ്റ ചെറുതായി പോയി.
അയ്യോ, അപ്പൊ മാറ്റി വാങ്ങണോ?
മാറ്റി വാങ്ങുന്നതും വേണ്ട, ഉള്ളത് മതി. പക്ഷെ പൊറാട്ടക്കല്ലും ചപ്പാത്തി കല്ലും കുറച്ചുകൂടി വലിപ്പമുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഉഷാറാക്കിയത്.
ആ ഉള്ളതിൽ വലുതാണ് വാങ്ങിയത്.
അതേമാതിരി അടുപ്പ് ഒരു 10 ബർണർ ഉള്ളെങ്കിലും വേണം.
അയ്യോ
അയ്യോ പൊത്തൊന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതിൻ്റെ പുരേ കൊണ്ടുപോകാനൊന്നല്ല, ഇവിടുത്തെ ആവശ്യത്തിനാ.
പറയണ കേട്ടാ പുരേ കൊണ്ടുപോകാനാണെന്നേ തോന്നുന്നു.
എവിടുന്ന് കിട്ടുമോ അന്തം വിട്ട ചങ്ങായിനെ?
എന്തോ നിക്കാ
അല്ല കുട്ടിയെ, ഒരു മനുഷ്യന്മാരെ ഒരു മനുഷ്യൻ്റെ ബുദ്ധി വേണ്ടേ? ഇതൊരു വകതിരിവില്ല വക്കുട്ടി ചങ്ങായി.
നിക്കാ
ഇല്ല പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
സ്നേഹം കൊണ്ടുവരാ. നീ കൂടെ ചെല്ല്, ആളില്ലെങ്കിൽ പുള്ളിക്ക് ദേഷ്യം വരും. ദൈവമേ, നമുക്ക് കിട്ടിയതെല്ലാം ഇങ്ങനെ ആയിപ്പോയല്ലേ.
എന്താ അങ്ങനെ ഒരു സംസാരം? എന്നെയും കൂടെ ഉദ്ദേശമാണല്ലോ.
ആണോ? അങ്ങനെയൊക്കെ അങ്ങനെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.